Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നെമ്മീൻ ഫ്രൈ ആണ്. അപ്പോൾ വളരെ ടേസ്റ്റിയായി നമുക്ക് എങ്ങനെ ഒരു നെമ്മീൻ ഫ്രൈ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിതാ വീഡിയോയിലോട്ട് പോകാം. നമ്മളിതാ മീനൊക്കെ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതാ മീനൊക്കെ നന്നായിട്ടൊന്ന് വരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരപ്പ് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിതൊന്ന് വരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന് വേണ്ടിയുള്ളൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളിതാ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ നമ്മളിതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചെറു കുറച്ച് പട്ട പൊടിച്ചതും കൂടിയാണ്. അതും കൂടി ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്കിതാ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാനുള്ള അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീനിലായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ മീനിൻ്റെ രണ്ട് സൈഡിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മീനുകളോടൊന്ന് ഇതുപോലെ ഒന്ന് മസാല ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മീനിലെല്ലാം മസാല ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം മീനിൽ നന്നായിട്ടൊന്ന് മസാല പിടിച്ച് വരുന്നതാണ്. അപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മീനിൽ നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഓരോ മീനായിട്ട് നമുക്കിതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോഴേ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരത്തുള്ളൂ.
അപ്പോൾ ഇതാ മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. സോഫ്റ്റ് മീനായതുകൊണ്ട് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പതുക്കെ വേണം നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ. ഇനി ഇതിൻ്റെ ഈ സൈഡും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു സൈഡ് കൂടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മീനിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ട് മൂത്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ള മീനും കൂടെ നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെമ്മീൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഉള്ളൊക്കെ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye bye and thank for watching.